ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രതീഷും ബൈജും കൂടെ കല്യാണിയോടും പ്രകാശനോടും പറയാ, അതെ കല്യാണി കല്യാണി കരയുന്നതിന് കിരൺ സാറിന് സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് അച്ഛനും. ഇനി രണ്ടുപേരും അമ്മയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ കാർത്തികയുടെ കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കുക, ഇല്ലെങ്കിൽ കിരൺ സാറിനെ നിങ്ങൾ തകർത്ത് കളയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സമാധാനിപ്പിച്ചിട്ട് അവരങ്ങ് പോവുക. അപ്പൊ പ്രകാശൻ, അവർ പറഞ്ഞതിൽ കാര്യമുണ്ട് മോളെ. കിരൺ മോൻ നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. മോളുടെ കണ്ണുനീര് കണ്ടിട്ട അവൻ ബിസിനസ് പോലും വേണ്ടാതെ അത്ര വലിയ കാടിനകത്ത് മോളെ അന്വേഷിച്ചു പോയത്, അവനെ അന്വേഷിച്ചു പോയത് മോൾക്ക് വേണ്ടി. അതുകൊണ്ട് ഇനി ആ സങ്കടങ്ങളൊക്കെ മാറ്റിവെച്ച് കിരൺ മോനോടുമൊത്ത് നല്ല സന്തോഷത്തോടെ ജീവിക്കും മോളെ. മോളുടെ അമ്മയ്ക്കും അത് തന്നെയായിരിക്കും സന്തോഷം. സത്യമായിട്ടും ഭാഗ്യമാണ് കിരണിനെ പോലൊരു മരുമോനെ എനിക്ക് ദൈവം തന്നത്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നിന്നെ ഞാൻ എത്ര പേരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, രാജപ്പനെ കൊണ്ട്, ബൈജുവിനെ കൊണ്ട്. എന്നിട്ടും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി നിന്നെ സ്വന്തമാക്കിയ കിരൺ മോൻ ദൈവമായിരുന്നു എൻ്റെ മുൻപിൽ ദൈവം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അകത്തേക്ക് പോവുക. ഈ സമയം കല്യാണി ഭയങ്കര സങ്കടത്തോടെ നിൽക്കുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നഷ്ടപ്പെട്ടു പോയ എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടില്ലല്ലോ, അതെനിക്ക് വലിയ നഷ്ടം തന്നെയല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണിയും അകത്തേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ ജയിലിനകത്ത് പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ പുല്ലൊക്കെ കിളച്ച് അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാഹുല് മനോഹറിനെ ശ്രദ്ധിക്കുവാണ്. എൻ്റെ മോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്, അവനെ തട്ടിയോ അവനെ തട്ടിയോ എന്ന്. എന്തായാലും ഇതൊരു പറ്റിയ അവസരം, ഇപ്പം ഇവനെ രക്ഷിക്കാൻ ഇവിടെ ആരുമില്ല. ആ സമയത്ത് ഇവൻ്റെ തലയ്ക്കടിച്ച് ഇവനെ കൊന്നാൽ നന്നായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാഹുല് പതുക്കെ പതുക്കെ അങ്ങോട്ട് ചെല്ലുക. പക്ഷെ ഇതാരും ശ്രദ്ധിച്ചില്ല, എല്ലാവരും ഭയങ്കര ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് മനോഹറാണെങ്കിൽ പതുക്കെ അടുത്ത്, മനോഹറാണെങ്കിൽ സീരിയസ് ആയിട്ട് ജോലി ചെയ്യുക. പക്ഷെ മനോഹർ ജോലി ചെയ്യുമ്പോഴും മനോഹറിൻ്റെ മനസ്സ് നിറയെ കുഞ്ഞിൻ്റെ ഇതാ, അതായത് കൺമണി മോളെ കുറിച്ച് ആലോചിക്കുക. ദൈവമേ, എൻ്റെ മോൾ എന്തെടുക്കുന്നുണ്ടാവും, അവളെ കാണാൻ തോന്നുക, അവൾ മാത്രം എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയ ഒരേ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. ഇതിപ്പോൾ കിരൺ സാറും കല്യാണിയോടും പറഞ്ഞാൽ പോലും അവരിനി കൊണ്ടുവരില്ല, കാരണം സരയു അവരെ വിലക്കിയിരിക്കുവാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പിന്നിൽ നിന്നൊരടി കിട്ടിയത് മനോഹർ പെട്ടെന്ന് തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് നോക്കിയപ്പോൾ അത് രാഹുലായിരുന്നു. ചാകടാ ചാക്, നിന്നെയൊക്കെ കൊല്ലാനേ എൻ്റെ മോള് അടിക്കടി വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക, നിന്നെ കൊല്ലാത്ത ഞാനൊരാണല്ല എന്നാ അവള് പറഞ്ഞത്. അതുകൊണ്ട് നിന്നെ കൊന്നിട്ട് എൻ്റെ മോളുടെ മുന്നിൽ ഞാൻ അവളുടെ ആണായ അച്ഛൻ തന്നെയാണ് എന്നെനിക്ക് തെളിയിക്കണോടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. എന്നിട്ട് വീണ്ടും അടിക്കാൻ പോകുമ്പോഴത്തേക്കും പിന്നിൽ നിന്ന് ശബ്ദം കേട്ട് ഓടി വന്നവരൊക്കെ രാഹുലിനെ വട്ടം പിടിക്കുക. ഈ സമയം പോലീസുകാർ ഓടിത്തിട്ടാ, എന്ത് പോക്കിരിത്തരമാടാ നീ കാണിച്ചത്, നീ എന്തിനാണ് അവൻ്റെ തലയ്ക്കടിച്ചത്? കൊല്ലും സാറേ കൊല്ലും, എനിക്കിവനെ കാണുമ്പോ കാണുമ്പോ ചോര തിളച്ച് വരുക, ഇവനെൻ്റെ മോളുടെ ജീവിതം തകർത്തു. നീ എത്ര പേരുടെ ജീവിതം തകർത്തിട്ടുണ്ടടാ? CS സാറിൻ്റെയും പിന്നെ ആ മേഡത്തിൻ്റെയൊക്കെ ജീവിതം നീയല്ലേ തകർത്തത്, എന്നിട്ട് നിന്റെ തലയ്ക്കടിക്കാൻ ആരുമില്ലല്ലോ.
എൻ്റെ തലയ്ക്ക് അടിക്കാൻ ശത്രുക്കളൊന്നും ഇല്ല സാറേ, പക്ഷെ ഇവനെ അടിക്കാൻ ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട്. എടാ ഒരു കാര്യം ഞാൻ പറയാം, ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ അവരുടെ ജീവിതം തന്നെ മാറി മറിയും. അങ്ങനെയുള്ള മാറിക്കൊണ്ടിരിക്കുക ഈ മനുഷ്യൻ. ആ സമയത്ത് നീ ഇവൻ്റെ തലയ്ക്കടിച്ച് ഇവനെ കൊണ്ട് വീണ്ടും ഒരു വലിയ കൊലപാതകം നടത്തിക്കാനുള്ള പരിപാടിയാണോ? ഇവനിനി എന്നെ തൊടില്ല സാറേ. ഇവനിനി എന്നെ എന്തെങ്കിലും ചെയ്താ പിന്നെ ഇവന് ജീവിച്ചിരിക്കാൻ പറ്റില്ല. ഇവൻ ജീവിച്ചിരുന്നതിനൊരു അർത്ഥം ഉണ്ടാവില്ല. ഏതു നേരവും എൻ്റെ മോള് വന്ന് ചോദിക്കാറുണ്ട് അവനെ തട്ടിയോ അവനെ തട്ടിയോ എന്ന്. പക്ഷെ അതിനുള്ളൊരു മറുപടി എനിക്കിതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാ ഇനി ഞാൻ സന്തോഷത്തോടെ പറയും, തൃപ്തിയോടെ പറയും, അവൻ്റെ തലയ്ക്ക് ഞാൻ അടിച്ചു എന്ന്, അവൻ മരിക്കാൻ ഇനി സാധ്യതയുണ്ടെന്ന്. എന്തായാലും കൊല്ലിഞ്ഞെഴുതാ ദേ അവനെങ്ങാനും തട്ടിപ്പോയാ നിനക്ക് പിന്നെ തൂക്കുകയറായിരിക്കും ശിക്ഷ. സാരമില്ല സാറേ, അത് ഞാൻ സന്തോഷത്തോടെ ഏറ്റുമേടിക്കും. എൻ്റെ മോൾക്കൊരു കാര്യം സാധിച്ചു കൊടുത്ത അഭിമാനത്തോടെ ഞാൻ ആ തൂക്കുകയറിൽ കിടന്ന് പെടയും സാറേ. അത് കേട്ടതും നീയൊന്നും നന്നാവില്ലടാ, ഒരു കാലത്തും നന്നാവില്ല. ഇതിൻ്റെ പേരിൽ ഇനി നിനക്ക് പരോള് പോലും കിട്ടില്ല. ശിക്ഷയുടെ ഇളവ് കൂടുകയുള്ളൂ, ശിക്ഷയുടെ ഇളവും കൂടില്ല. നീ നോക്കിക്കോ, നിനക്കിനി ശിക്ഷയും കൂടും എന്നൊക്കെ പറയുക. എന്നിട്ട് പോലീസുകാരൻ പോവുക മനോഹരനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക്. ഈ സമയം സരയു കാണാൻ വരിക. സരയു വന്നതും ഞാനത് ചെയ്തു മോളെ, അത് ചെയ്തു. അവൻ്റെ തലയ്ക്കടിച്ചിട്ടുണ്ട്, സീരിയസ് ആയി അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുക. അവനിനി ജീവിക്കുമെന്നൊന്നും തോന്നുന്നില്ല. മമ്മട്ടി കൊണ്ട് തലയ്ക്കടിച്ചത്, തല വെട്ടി പൊളിഞ്ഞു. എന്തായാലും അവനിനി ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല. അവൻ്റെ തല അത്രയ്ക്ക് വെട്ടിപ്പൊളിച്ചിട്ടിട്ടാ ഞാൻ അവിടെ നിന്നത്. ഓ, സമാധാനായി, സന്തോഷമായി. ഇപ്പോഴെങ്കിലും കാര്യമൊന്ന് സാധിച്ചു തന്നല്ലോ, ആ ആശ്വാസമായി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ രക്ഷപ്പെടരുത്. ഇനി എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവനെ കൊല്ലാൻ ഞാൻ എന്ത് ചെയ്യും? അവനെ കൊണ്ടുപോകുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെ ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അങ്ങ് പോവുകയാണ്. ഈ സമയം ശാരിയെ കാണുക. സരയു, ആ അമ്മേ, ഇത്രയും നാളായിട്ട് എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പൊ ഒരു കാര്യം ചെയ്തു, ഒരു നല്ല കാര്യം. അതെന്താണെന്നറിയാമോ? ആ മനോഹർ അവൻ്റെ തലയ്ക്കടിച്ചു ജയിലിൽ വെച്ച്. അവനിപ്പോൾ ഹോസ്പിറ്റലിലാ. ഇനി ഞാൻ തീരുമാനിക്കും അവൻ ജീവിക്കണോ വേണ്ടേന്ന്. കൊല്ലും ഞാനവനെ. എൻ്റെ ജീവിതം തകർത്തവൻ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. വേണ്ട മോളെ, ഇനി അരുതാത്തതൊന്നും ചെയ്യണ്ട. അവന് കിട്ടാനുള്ള ശിക്ഷയൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ ഓരോന്ന് ചെയ്ത് അവസാനം അത് വേറെ പ്രശ്നമായി മാറണ്ട മോളെ. നിനക്കൊരു ജീവിതമുണ്ട്. നീ ഇപ്പം നല്ല ജോലിയില്ല. കിരണും കല്യാണിയും ഒക്കെ നിന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. കൺമണി മോളെ രൂപയും താരയും ഒക്കെ മാറി മാറി നോക്കുന്നുണ്ട്. ഇപ്പം നിനക്ക് എല്ലാ സന്തോഷമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇനി അവനെ കൊന്നിട്ട് നിനക്ക് ജയിലിൽ പോണോ? ഇല്ലമ്മേ, ഇല്ല, എനിക്കവനെ കൊല്ലണം. എന്നാൽ മാത്രമേ എനിക്കെൻ്റെ ദേഷ്യം അടങ്ങൂ. അവനെ കൊന്നിട്ട് ഞാൻ സമാധാനത്തോടെ ജീവിക്കും. എങ്ങനെ മോളെ, എങ്ങനെ നിനക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും? നിനക്ക് ജയിലിൽ പോകേണ്ടി വരും. ജയിലിൽ പോയാൽ നിന്റെ കുഞ്ഞിനെ നിനക്ക് കാണാൻ പറ്റുമോ? അതിനൊന്നും നിനക്ക് എടുക്കാൻ പറ്റുമോ? നിന്റെ അച്ഛൻ വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അയാൾ ശിക്ഷ അനുഭവിക്കട്ടെ. നീ എന്തിനാ മോളെ അനുഭവിക്കുന്നത്? ഇല്ലമ്മേ, എനിക്കിത് സഹിക്കാൻ പറ്റാത്തതാ. ഒന്നുകൊണ്ടും എനിക്കിത് സഹിക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും കൂടെ എന്നെ തകർക്കുമായിരുന്നു. മനോഹർ അവൻ കാരണം ഞാൻ ജീവിതത്തിൽ കണ്ടുകൂട്ടിയ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോയി. എന്തൊക്കെയായിരുന്നു? സ്വിറ്റ്സർലാൻഡ്, അമേരിക്ക, ചൈന, ജപ്പാൻ, ഇഷ്ടം പോലെ ബിസിനസ്, മീറ്റിങ്, പെണ്ണുപിടി എല്ലാം ഉണ്ടായിരുന്നു അവന്. എന്നിട്ട് എന്തായി? അവസാനം എല്ലാ പെണ്ണുങ്ങളും കൂടെ ചേർന്ന് അവനെ തീർക്കാൻ വന്നപ്പോഴത്തേക്കും പോലീസുകാർ അവനെ രക്ഷപ്പെടുത്തി ജയിലിൽ കൊണ്ടിട്ടു. അവിടെ വെച്ച് എൻ്റെ അച്ഛൻ കൊല്ലാൻ പല പ്രാവശ്യം ശ്രമിച്ചിട്ടും അവനെ കൊല്ലാൻ പറ്റിയില്ല. അവൻ ജീവിച്ചിരിക്കരുതമ്മേ, ജീവിച്ചിരിക്കരുത്. അവൻ ജീവിച്ചിരുന്ന എൻ്റെ മോൾ അവനെ അച്ഛാന്ന് വിളിക്കേണ്ടി വരും. അതുകൊണ്ട് അവൻ മരിക്കണം. അവൻ മരിച്ചാലേ എൻ്റെ വെറി എനിക്കടങ്ങും. എന്തൊക്കെ സംഭവിച്ചാലും അവനെ കൊന്നിട്ടേ ഞാൻ സമാധാനത്തോടെ ഇനി ഇരിക്കൂ. അവനെ ഞാൻ പോയി കാണട്ടെ ഹോസ്പിറ്റലിൽ. അവനെ പോയി കണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ വെച്ച് അവനെ അങ്ങ് തീർക്കണം അമ്മേ. അയ്യോ മോളെ, അതൊക്കെ വലിയ അബദ്ധമാ. അവനിപ്പോൾ ജയിലിലല്ലേ, ഇനി ഈ ആശുപത്രിയിൽ നിന്ന് വിട്ടാലും അവൻ ജയിലിലേക്ക് തന്നെ പോകും. അങ്ങനെയുള്ളപ്പോൾ മോള് ചെന്ന് അവനെ എന്തായാലും ചെയ്താ അത് വേറെ വല്ല പ്രശ്നമാവും മോളെ. ഇല്ലമ്മേ, ജയിലിൽ അവന് ശിക്ഷ മാത്രമേ കൊടുക്കൂ, അവന് തൂക്കുകയറൊന്നും കൊടുക്കില്ല. കാരണം തൂക്കുകയറ് കൊടുക്കാനുള്ള ശിക്ഷയൊന്നും അവൻ ചെയ്തിട്ടില്ല എന്നാ കോടതി പറയുന്നേ. എത്രയോ പെൺകുട്ടികളുടെ ജീവിതം തകർത്തവനാ, എത്രയോ മക്കളുടെ അച്ഛനാണവൻ. എന്നിട്ടും അവൻ നന്നായോ? അവസാനമായിട്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടി. അതിനുശേഷം എനിക്കൊരു കുഞ്ഞ് ജനിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പല പെൺകുട്ടികളെയും ചതിക്കാൻ നോക്കി. അങ്ങനെയുള്ള അവൻ ശരിക്കും ഒരു ഫ്രോഡല്ലേ അമ്മേ? അവൻ ജീവിച്ചിരിക്കാൻ പാടുണ്ടോ മോളെ? അവൻ ജീവിച്ചിരിക്കാൻ പാടില്ല, അത് ശരിയാണ്. പക്ഷെ നീ ചെയ്യാൻ പോകുന്നതാണ് തെറ്റ്. കാരണം ആശുപത്രി കിടക്കുന്നവനെ കൊല്ലാൻ നോക്കി അവസാനം പിടിക്കപ്പെട്ട എൻ്റെ മോള് ജയിലിലാവും. ഇല്ലമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എനിക്കെന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ മനോഹർ അവൻ മരിച്ചാലേ എനിക്ക് സമാധാനമുള്ളൂ. അവൻ മരിക്കുമ്പോൾ അവൻ എൻ്റെ മുന്നിൽ കിടന്ന് പെടയുന്നത് എനിക്ക് കാണണം. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. എനിക്ക് തന്ന സ്വപ്നങ്ങളും എനിക്ക് തന്ന സന്തോഷമൊന്നും ഇപ്പം എൻ്റെ മനസ്സിലില്ല. ഞാൻ അവൻ കാരണം എത്രത്തോളം നാണം കെട്ടുമെന്നറിയാമോ? ഒരു കാരണവശാൽ അവൻ കാരണം ഇന്ന് ഞാൻ നന്നായത്. അവനെപ്പോലെ ഒരുത്തൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ഈ സരയുമായിട്ട് ഇവിടെ നിൽക്കില്ലായിരുന്നു. പക്ഷേ അവനെ വെറുതെ വിടാൻ പറ്റില്ലമ്മേ. എന്തൊക്കെ സംഭവിച്ചാലും അവനെ കൊല്ലാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഇനി അതിനെക്കുറിച്ചൊന്നും എന്നോട് അമ്മ പറയരുത് എന്നും പറഞ്ഞുകൊണ്ട് സരയു പോവുക. ഈശ്വര, വല്ലാത്ത കഷ്ടമാണല്ലോ. എൻ്റെ മോളിനെ അവനെ കൊന്നിട്ട് ജയിലിലേക്ക് പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണൻ കല്യാണിയാ. കല്യാണി, ആ എന്താ കിരണേട്ടാ? ആ രാഹുല് എൻ്റെ അമ്മാവനെന്ന് പറയുന്നവൻ മനോഹറിൻ്റെ തലക്കടിച്ചു എന്നാ കേട്ടത്. ഈശ്വര, എന്നിട്ടെന്താ? മനോഹർ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കിരണേട്ടാ? അവനെ സപ്പോർട്ട് ചെയ്താ സരയു നമ്മളോട് പിണങ്ങും. അവള് നമ്മുടെ സ്വന്തമാ, അവൻ നമ്മുടെ ആരുമല്ല. എത്രയോ പേരെ ചതിച്ചവൻ അവൻ. അങ്ങനെയുള്ളപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യണ്ട കിരണേട്ടാ. ദൈവം അവനൊരു ശിക്ഷ കരുതി വെച്ചിട്ടുണ്ടാവും, അതായിരിക്കും അവന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളതിൽ ഇടപെടണ്ട. അത് ശരിയാ. എന്തായാലും സരയുവിന് ഇഷ്ടമില്ലാത്തതൊന്നും നമ്മൾ ചെയ്യണ്ട. അവൾ നന്നായപ്പോൾ നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കമ്പനിയെ നോക്കിക്കൊണ്ടുപോകുന്നത് അവളാ, അതുകൊണ്ട് ഇനി അവളുടെ ഇഷ്ടം നടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. എന്നാലും മനോഹർ നന്നായി വരികയായിരുന്നു. അവൻ്റെ സ്വഭാവമൊക്കെ മാറി അവൻ പഴയതുപോലെ ആവുകയായിരുന്നു. ഇപ്പോൾ എല്ലാം തകർന്നല്ലോ കിരണേട്ടാ, സാരമില്ല, എന്ത് ചെയ്യാനാ. രണ്ടുപേരെയും പല പ്രാവശ്യം ഇങ്ങനെ കണ്ടതുകൊണ്ട് മാറ്റേണ്ടതായിരുന്നു പോലീസുകാർ. പക്ഷെ അവർ പരസ്പരം മാറ്റിയില്ല. ഇതിപ്പോൾ വേറൊരു ഇതായി മാറിയിരിക്കുക. എല്ലാം കൊണ്ടും വലിയ ടെൻഷനാ കല്യാണി എന്നൊക്കെ പറയാ. ഈ സമയം നമ്മുടെ സരയുവിനെയാണ് കാണിക്കുന്നത്. കൊല്ലണം കൊല്ലണം, അവനെ കൊല്ലണം, എങ്ങനെയെങ്കിലും കൊല്ലണം, ആശുപത്രി പോയി കിടക്കുന്നവനെ അവിടെ ഇട്ട് തന്നെ തീർക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ മനോഹരനാണെങ്കിൽ സീരിയസ് ആയിട്ട് ICUയിലേക്ക് കയറ്റി ആ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ് വാർഡിൽ. ഈ സമയം സരയു ഒരു പർദ്ദയൊക്കെ എടുത്തിട്ടു. അതിനുശേഷം ഈ വേഷത്തിൽ എന്നെ കണ്ട ആരും തിരിച്ചറിയില്ല എന്നും ആലോചിച്ചുകൊണ്ട് ഓട്ടോയിൽ കയറി ഹോസ്പിറ്റലിലെത്തി. അതിൽ നിന്നിറങ്ങി. എന്നിട്ട് ഒരു നേഴ്സിൻ്റെ റൂമിൽ പോയിട്ട് നേഴ്സിൻ്റെ വസ്ത്രം ധരിച്ചു. മതി, ഇത് മാത്രം മതി അവനെ കൊല്ലാൻ. അവനെ കൊന്നതിന് ശേഷം സമാധാനത്തോടെ ഇവിടെ നിന്നും രക്ഷപ്പെടണം. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹറാണെങ്കിൽ സരയു ആണെങ്കിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ അവിടേക്ക് ചെല്ലുക. മാസ്ക് ഇട്ടിട്ടുണ്ട്, മുഖത്ത് മാസ്ക് ഇട്ട് നമ്മുടെ മനോഹറിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ മനോഹർ കണ്ണുറന്ന് നോക്കുക സരയുവിനെ. ഞാൻ ആരാന്ന് മനസ്സിലായോ എന്നും സരയു. അത് കേട്ടത് മനോഹർ വീണ്ടും ഇങ്ങനെ നോക്കി. ജീവിക്കരുതടാ, നീ ജീവിക്കരുത്. നിന്നെ കൊല്ലാൻ എൻ്റെ അച്ഛൻ നോക്കിയപ്പോൾ നിന്നെ രക്ഷപ്പെടുത്താൻ പോലീസുകാരും ആശുപത്രിയും അല്ലേ? എന്നാൽ നിന്നെ രക്ഷപ്പെടുത്തിയിട്ട് തൂക്കുകയറിലിടാനാണെങ്കിലോ അതും നടക്കില്ല. എന്തായാലും നിന്നെ തീർക്കാനാണ് ഞാൻ വന്നത്. ഈ വേഷത്തിൽ ഞാൻ വന്നതുകൊണ്ട് എന്നെ ആരും തിരിച്ചറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നിന്നെ കൊന്നിട്ട് സമാധാനത്തോടെ ഞാൻ പോകും, ജയിലിലേക്ക് പോകും, എന്നിട്ട് സന്തോഷത്തോടെ അവിടെ കിടക്കും എന്നൊക്കെ പറയുക. അത് കേട്ടത് മനോഹർ ഞെട്ടി മാസ്കൂരി മാറ്റി സരയുവിനെ കണ്ട് നമ്മുടെ മനോഹർ ഞെട്ടലോടുകൂടെ ഇങ്ങനെ നോക്കുക. എന്തിനാടാ നോക്കുന്നേ? ജീവിക്കരുത്, നീ ജീവിക്കാൻ പാടില്ല. നിന്നെ പോലുള്ളവന്മാരൊക്കെ ജീവിച്ചിരുന്നാൽ അത് ഈ കുടുംബത്തിന് തന്നെ ദോഷമാ. നിന്റെ കുടുംബം, നിനക്ക് കുടുംബം ഇല്ലല്ലോ. എത്രയോ മക്കളുണ്ടടാ നിനക്ക്. ആ മക്കൾ മുഴുവനും നിന്നെ പ്രാകുന്നുണ്ടാവും. എത്രയോ ഭാര്യമാരുണ്ടടാ നിനക്ക്. അവരെല്ലാവരും നിന്നെ ശപിക്കുന്നുണ്ടാവും. എല്ലാവരും കൂടെ ചേർന്നുള്ള, എല്ലാവരുടെയും കൂടെ ചേർന്നുള്ള ശാപം എന്താവുമെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ നോക്കിക്കോ മോനെ, നിനക്ക് ഇനി രക്ഷയില്ല. ഇനി നീ ജീവിച്ചിരിക്കാൻ പാടില്ല. അത്രയ്ക്ക് ദ്രോഹമാണ് ചെയ്തത്. സ്വപ്നം കാണിച്ചില്ലേടാ, ഒരുപാട് സ്വപ്നം കാണിച്ചില്ലേ? എല്ലാവരുടെയും മുൻപിൽ എന്നെ തകർത്തില്ലേ? എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാകാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത നീ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സരയു പൊട്ടിക്കരയുക. ഈ സമയം മനോഹർ, സരയു ക്ഷമിക്കണം, നീ എന്നെ കൊന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ കൺമണി മോളെ അവസാനമായിട്ടൊന്ന് കാണാമോ?
കൺമണി മോളോ? എന്ത് പറഞ്ഞടാ നീ? നിന്റെ കൺമണി മോളോ? അവൾ എന്റെയാ, എന്റേത് മാത്രം. അവൾക്ക് അങ്ങനെ ഒരു അച്ഛനില്ല. അവളുടെ അച്ഛൻ എന്നേ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ മോളെന്നെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ, പിന്നെ പറയാൻ നിനക്ക് ആ നാവ് പൊങ്ങില്ല, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുക. മനോഹർ ശ്വാസം മുട്ടി ആകെ വെപ്രാളപ്പെടുക. ചാകടാ ചാക്, നിന്നോട് ഇനി എനിക്ക് ഒരു സഹതാപവും ഇല്ല. നീ എത്ര മാറിയെന്നറിഞ്ഞാലും നിന്നെ ഞാൻ സ്നേഹിക്കത്തൂല്ല, എൻ്റെ മോളെയും നീ കാണരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു നന്നായിട്ട് കഴുത്തിന് അമർത്തി അങ്ങ് പിടിക്കുക. അയ്യോ വിട് സരയു വിട്, ശ്വാസം മുട്ടുന്നു. ചാകടാ, എത്രയോ പെൺകുട്ടികളുടെ ജീവിതം നീ ശ്വാസം മുട്ടിച്ചതാ, എത്രയോ പെൺകുട്ടികളെ നീ കരയിച്ചതാ. അതിനൊക്കെയുള്ള ശിക്ഷ ഇനി നിനക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇനി നിനക്ക് ജീവിക്കാൻ അർഹതയില്ലടാ. ഇനി ഈ ഭൂമിയിൽ നീ ജീവിച്ചിരിക്കാൻ പാടില്ല. നീ ഉണ്ടായിരുന്നു എന്നുള്ളതിനൊരു തെളിവ് പോലും ഈ ലോകത്ത് ബാക്കി ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന രാഹുലിനെയാണ്. ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. എന്തിനാ ചേട്ടാ അവൻ്റെ തലക്കടിച്ചത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? എൻ്റെ മോളുടെ ജീവിതം തകർത്തവനാ, അവനെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമായിരുന്നു. എന്നാലും ചേട്ടാ ശിക്ഷയ്ക്ക് കുറച്ച് ഇളവൊക്കെ കിട്ടേണ്ട സമയമായിരുന്നു. ആ സമയത്താ ചേട്ടൻ ഇങ്ങനെ ചെയ്തത്. ഇനി ചേട്ടന് പുറത്തിറങ്ങാൻ പറ്റുമോ? പുറത്തിറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ലടോ, എനിക്ക് ഇവിടെ കിടക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം പുറത്തിറങ്ങിയാൽ എൻ്റെ ഭാര്യയ്ക്ക് തന്നെ വേണ്ട, മോൾക്കും വേണ്ട. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങോട്ട് പോകാനാ? അതിനേക്കാളും നല്ലത് ഇവിടെ കിടക്കുന്നതാ. ഇവിടുത്തെ പണിയെടുത്ത് ഇഷ്ടം പോലെ ഭക്ഷണവും കഴിച്ച് സമാധാനത്തോടെ ഉറങ്ങാമല്ലോ. എൻ്റെ ചേട്ടാ, ചിലവർക്ക് ജയിൽവാസം ഒരു സന്തോഷമാണ്, ചിലവർക്ക് ഇതൊരു ശ്വാസം മുട്ടല. എന്തായാലും ചേട്ടനെ സമ്മതിക്കണം. എന്തൊക്കെയായാലും അവൻ്റെ തലക്കടിച്ച് ഇനി അവനെന്തായിട്ടുണ്ടാവും എന്തോ. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, അവൻ ഇനിയും അങ്ങോട്ട് തിരിച്ചു വന്നാൽ അവനെ ഞാൻ വീണ്ടും കൊല്ലും, കൊന്നോണ്ടേയിരിക്കും. എത്ര പ്രാവശ്യം അവൻ ജീവിച്ച് തിരിച്ചു വരുന്ന അത്രയും പ്രാവശ്യം ഞാൻ അവനെ തല്ലിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഇങ്ങനെ നിൽക്കും. എൻ്റെ ദൈവമേ, വല്ലാത്തൊരു ജന്മം തന്നെ എന്നും പറഞ്ഞ് അയാളും അങ്ങ് പോയി. ഈ സമയം എല്ലാവരും ഭയങ്കര വിഷമിച്ചിരിക്കുക. അപ്പോൾ സരയുവാണെങ്കിൽ മനോഹർ മരിച്ചു എന്നുള്ള വിശ്വാസത്തിൽ അവിടെ ഒന്നും വീണ്ടും പർദ്ദയൊക്കെ അണിഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയെയും കിരണിനെയുമാണ്. അവരും ഓരോന്നിങ്ങനെ ആലോചിക്കുക മനോഹറിനെ കുറിച്ച്. പാവം മനോഹർ, അയാൾക്കിനി എങ്ങനെ ഉണ്ടാവുമെന്തോ. ഹോസ്പിറ്റലിൽ പോയൊന്ന് കണ്ടാലോ കിരണേട്ടാ? ശരി, അങ്ങനെയാണെങ്കിലും ഒന്ന് കാണാം, പക്ഷെ സരയു അറിയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.